പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു ഞാൻ. ഇത്രയും കാലം കേരളം മുഴുവൻ നിറഞ്ഞു നിന്ന് ഭക്ഷണവിശേഷം പറഞ്ഞിരുന്ന മൃണാളിനെ കുറിച്ച്, മൃണാൾ സ്വന്തമായി തുടങ്ങിയിട്ടുള്ള ഹംഗ്രി മൃണാളിനെ കുറിച്ച്, സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവിയും പൊങ്ങനുമായ മൃണാളിനെ കുറിച്ചുള്ള വാർത്തയ്ക്ക് ശേഷം ഒരുപാട് ഫോൺ വിളികളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം അങ്ങോളം ഇങ്ങോളം നിന്ന് ആൾക്കാർ വിളിച്ചിരുന്നു. അതിൽ ഇവൻ്റെ വിഷം പുരണ്ട നാവ് കാരണം പൂട്ടിപ്പോയ ഹോട്ടലുകാരുണ്ടായിരുന്നു. ഇവൻ്റെ വാക്കുകളിലെ പൊള്ളത്തരവും കാപട്യവും തിരിച്ചറിഞ്ഞവരുണ്ടായിരുന്നു. മൃണാളിൻ്റെ ഹംഗ്രി മൃണാളിൽ നിന്നും ഭക്ഷണം കഴിച്ചവരുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വന്ന ഒരു ഫോൺ കോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം കേട്ടോ.
ഞാൻ ആള് പണ്ട് പണ്ട് പറഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് ആളൊരു റെസ്റ്റോറൻറ്റ്, എറണാകുളത്തെ റെസ്റ്റോറൻറ്റ്, എൻ്റെ ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റ് കയറി ഇല്ലാത്ത നുണകൾ പറഞ്ഞിട്ട് കടക്ക് ഭയങ്കര മോശമായിട്ട് വന്നത്.
ഉം, ഉം,
അത് ഞാൻ മലേഷ്യയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കവിടെ റെസ്റ്റോറൻ്റാണ്.
ഉം, ഉം. ഓ ഓ ഓ.
അപ്പോൾ ആളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഒന്നും പറയാൻ സമ്മതിക്കാതെ നിന്റെ തന്താന്ന് പറഞ്ഞിട്ട് ആള് ഫോൺ കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോയി. അങ്ങനത്തെ വ്യക്തിയാണ്.
സമയം.
ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ മോശമായി പോയി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിന്റെ തന്തനോട് പോയി പറയടാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു.
ഉം, ഉം. അല്ലാതെ ഇവന് ഈ സാധാരണക്കാരുടെ എത്ര പേരുടെ ഹോട്ടൽ പൊട്ടിച്ചിട്ടുണ്ട്. അത് സാധാരണ ഈ ഓലപ്പുര വെച്ച് നടത്തുന്ന ഹോട്ടലുകൾ ചെയ്യുന്ന എത്രയോ ആളുകളെ തിരുവനന്തപുരത്തൊക്കെ ഇപ്പൊ എത്ര ഹോട്ടൽ നിർത്തിച്ചിട്ടുണ്ടെന്നറിയോ?
ഒരു
അപ്പൊ നമ്മളൊരു
അതെ അതെ, വളരെ മോശം, വളരെ മോശം ഒരു വ്യക്തിയാണ് ഇയാൾ. അത് 100%
അല്ല, ഞാൻ പറയുന്നത് ഇയാൾ ബിസിനസ് ചെയ്തോട്ടെ, പക്ഷെ അത് പാവപ്പെട്ടവരുടെ വയറ്റത്തടിച്ചിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇല്ല, നമ്മൾ അവൻ എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
സാറേ. ഇവനിപ്പോ ഈ റെസ്റ്റോറൻറ്റ് പൂട്ടിപ്പോയാലും ഒന്നും സംഭവിക്കില്ല. കാരണം എന്താ? സാറിന് അറിയാം എങ്ങനെ തുടങ്ങിയിട്ടുള്ളതെന്ന്?
അറിയില്ല, അറിയില്ല.
ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു പറഞ്ഞ ആൾക്കാരിൽ നിന്ന് കാശ് പിരിച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ആണോ?
അവർക്ക് പൂട്ടിപ്പോയാലും ഒന്നും അത് ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അതാരും ഒന്നും പറയുന്നത് കേൾക്കില്ല.
എന്താണ് സംഭവം?
അത് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് ഫുള്ള് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശാണ് പിരിച്ചിട്ടുള്ളത്. അതിനൊന്നും നിയമമില്ല എന്നാണ് ചോദിക്കുന്നത് ഞാൻ.
ഉം,
അതിൻ്റെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ പുറത്തു വിടാനും ഈ ചാരിറ്റിക്കാരുടെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ് ഒരുപാട്.
ഉം.
അത് അവർ അതിൻ്റെ റെക്കോർഡ് അക്കൗണ്ട്സൊക്കെ പുറത്ത് പറയണമെന്നുണ്ട്.
അല്ല, ഇത് പൊട്ടിപ്പോയാൽ അവന് പ്രശ്നമില്ല.
ഷെയർ ഒന്നും സംഭവിക്കില്ലല്ലോ, അവൻ്റെ കാശല്ല. പക്ഷെ അവൻ പറയുന്നത് അവൻ ഉണ്ടാക്കിയ എല്ലാം ഭയങ്കര സ്വന്തം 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 എന്നുള്ള രീതിയിലുള്ള മൊത്തം പറയും.
ഉം, ഉം,
പക്ഷെ അവൻ്റെ കാശ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല ഇതിൽ.
ഉം. അതെ അതെ അതെ.
അപ്പം അതിനൊരു സ്റ്റോറി എന്തെങ്കിലും സാറ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ആൾക്കാരത് ഏറ്റെടുക്കും.
എനിക്ക് അതിന്റെ ഡാറ്റാസ് എല്ലാം ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
ഭയങ്കര ഉടായ്പാണ്.
ഉം, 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 ഉം.
ഒരു അഞ്ചിൻ്റെ കാശ് അവൻ്റെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടാവില്ല അതിൽ തുടങ്ങി.
ഉം, ഉം, ഉം,
അതാണ് അവൻ ഇത്ര ധൈര്യമായിട്ട് ഇങ്ങനത്തെ കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം, ഉം.
കാരണം നമ്മളൊരു ഷോപ്പാണെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവും.
അതെ അതെ.
ഒരു ദിവസത്തെ കച്ചവടം കുറഞ്ഞാലടക്കം വേദന. ഇവൻ അത് കാണുന്നില്ല. കാരണം എന്താ, ഇവൻ്റെ ക്യാഷില്ല.
ഉം, ഉം.
ഇത്
സാധാരണക്കാരുടെ വയറ്റത്തടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു
വളരെ മോശമാണ്. ഒരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ അഹങ്കാരം കണ്ടുപിടിച്ചവനാന്ന് തോന്നുന്നു. ഞാൻ വിചാരിക്കുന്നത് ഇതൊന്നും അവനെ ഏൽക്കില്ല. കാരണം ഇത് അവൻ്റെ കാശല്ല, അതാണ് കാര്യം.
ഉം, ഉം. എന്തായാലും ഞാൻ ഒന്ന് പഠിക്കട്ടെ കേട്ടോ.
കേട്ടല്ലോ അല്ലേ? മൃണാൾ എന്ന് പറയുന്നവൻ അവനൊരു പാഠമാണ്. എല്ലാ കാലത്തും എല്ലാവരെയും പറഞ്ഞു പറ്റിച്ച് ജീവിക്കാനാവില്ലെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു പാഠം. ഈ ഫോൺ കോളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചും പറഞ്ഞു വഞ്ചിച്ചുമാണ് മൃണാൾ ഹംഗ്രി മൃണാൾ തുടങ്ങിയിരിക്കുന്നത്. രണ്ടു കാലിൽ മനുഷ്യരൂപവുമായി നടക്കുന്ന ചില പാഴ്ജന്മങ്ങൾ അങ്ങനെയാണ്. അവർക്ക് നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചാലേ ജീവിതം ഒരു ജീവിതമാവും. കരുതി വെച്ചതും കടം വാങ്ങിച്ചതുമായ പണം കൊണ്ട് ഹോട്ടൽ തുടങ്ങിയ എത്രയോ പേർ ഇവന്റെ പിഴച്ചു പുഴുത്ത നാവ് കാരണം ആ സംരംഭം പൂട്ടിക്കെട്ടിപ്പോയിരിക്കുന്നു. അവരുടെ കണ്ണുനീർ നീണ് നനഞ്ഞ മണ്ണിലാണ് ഇവന്റെ ഹംഗ്രി മൃണാൾ പണിതുയർത്തിയിരിക്കുന്നത്. ഇവനിപ്പോൾ അനുഭവിക്കുന്നത് അവന്റെ കർമ്മഫലം മാത്രമാണ്. ഇത്രയും കാലം മറ്റുള്ളവരുടെ ദയാരഹിതമായി വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ ഇവൻ ഓർത്ത് കാണില്ല ഒരിക്കൽ ഇവനും വേട്ടയാടപ്പെടുമെന്ന്. ഹംഗ്രി മൃണാൾ ഇത്രയേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും സ്വന്തമായി കെട്ടിയെഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്ന മൃണാളിന്റെ അഹന്തയ്ക്കും അഹങ്കാരത്തിനും ഒരു കുറവും വന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഇവൻ ഇപ്പോഴും നാട്ടുകാരെ വെല്ലുവിളിച്ച് കൊണ്ടേയിരിക്കുകയാണ്. അവരെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പൊതുവെ പുറത്തേക്ക് തള്ളിയ അവന്റെ കണ്ണ് ഒന്നുകൂടി തുറപ്പിച്ച് നീയൊക്കെ എനിക്ക് പുല്ലാടാ പട്ടികളെ എന്നവൻ പറയുകയാണ്. ഈ വെല്ലുവിളിക്കും കൊഞ്ഞനം കുത്തലിനും നാട്ടുകാരുടെ നെഞ്ചത്ത് കയറലിനും ഒരേ ഒരു കാരണമേ ഉള്ളൂ. ഹംഗ്രി മൃണാളിൽ മൃണാൾ മുടക്കിയിരിക്കുന്ന മുതൽ മുടക്കൊന്നുമില്ല എന്ന് വെച്ചാൽ മൃണാൾ ചേട്ടന് നഷ്ടപ്പെടാൻ ഒരു കിണ്ടിയുമില്ല, ഒരു തേങ്ങയുമില്ലെന്ന്. ഇവന്റെ ദാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഇതാണ് കാരണം. സ്വന്തം വിയർപ്പിന്റെ ഉപ്പ് ഹംഗ്രി മൃണാളിലില്ല. ഇത്രയും കാലം കൊന്നതിന്റെ പാവം ഇനി കുറച്ചു പേർക്ക് തിന്നാൻ കൊടുത്താൽ തീരില്ലെന്ന് തിരിച്ചറിഞ്ഞാണ്ടാവും മൃണാൾ വിമർശകരെ ഇങ്ങനെ തെറിവിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും ഇടിഞ്ഞു തൂങ്ങി വീഴാറായ അഭിമാനം, അവന്റെ കോപ്പിലെ അഭിമാനം ഒരു കൈകൊണ്ട് താങ്ങിപ്പിടിച്ച് മൃണാൾ വിമർശകരോട് ഇങ്ങനെ പറയുകയാണ്, ഈ വഴിയെ കുരയ്ക്കുന്ന നായ്ക്കളുടെ കുരയ്ക്കുന്ന മറുപടിക്ക് മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല പോലും. ഇതാണ് മൃണാളെ ഡബിൾ ഫാദേഴ്സ് സിൻഡ്രം. അർത്ഥം മനസ്സിലായി കാണുമല്ലോ. ഈ കുര തന്നെയല്ലേ ഇത്രയും കാലം നീയും ചെയ്തിരുന്നത്? അല്ലേടാ നാറി? കുരയ്ക്കുമ്പോൾ കിട്ടിയിരുന്നത് വാങ്ങി ഉരുട്ടി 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 എന്നിട്ട് അണ്ണാക്കിലേക്ക് വിഴുങ്ങിയിട്ട് നീ തന്നവന്റെ കൈക്ക് കടിച്ച് മുറിച്ചില്ലടാ നാറി. ഹംഗ്രി മൃണാളിനെ വിമർശിക്കുന്നവരോട് മൃണാൾ ചോദിക്കുകയാണ്, ഒരു മിനിമം എത്തിക്സ് വേണ്ടേ? നേരത്തെ പറഞ്ഞ ഡബിൾ ഫാദേഴ്സ് സിൻഡ്രം തന്നെയാണ് അതിന്റെ കാരണം കേട്ടോ. ചോദിക്കും, നിനക്ക് എന്ത് എത്തിക്സ് ആടാ നാറി ഉണ്ടായിരുന്നത്? അരിയിട്ട് വാഴ്ച എന്ത് മൂല്യബോധത്തിന്റെ പേരിലാണ് നീ ഓരോരോ പാവപ്പെട്ട സാധാരണക്കാരെ ഹോട്ടലുകളെ വിമർശിച്ചിരുന്നത്, പഴി പറഞ്ഞിരുന്നത്? വിമർശകരെ കുറിച്ച് മൃണാൾ ഒന്നുകൂടി പറയുന്നുണ്ട്, അവർ നല്ല വരട്ട ചൊറിയുള്ളവരാണെന്ന്. ഈ നാറി പറയുന്ന അവരുടെ ചൊറി അവർ തന്നെ അങ്ങനെ ചൊറിയട്ടെ. ഇപ്പോൾ ചോദിക്കാമല്ലോ, നിന്റെ വരട്ട ചൊറി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മാറിയത് കൊണ്ടാണ് മൃണാളെ നീ ഹംഗ്രി മൃണാളായത്? അത്രയ്ക്ക് അധികമായിരുന്നല്ലോ നിന്റെ ചൊറിച്ചില്. മാറിയില്ലേ മൃണാളെ നിന്റെ ചൊറിച്ചില്? എത്ര ചൊറിഞ്ഞാലും എത്ര മാന്തിയാലും പഴയൊരു പറച്ചിലാണ്. ഓരോ അരിമണിയിലും അത് കഴിക്കേണ്ട ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും. നീ ഇത്ര കാലം നാട് നിറങ്ങി നാട് തെണ്ടിക്കഴിച്ച് ഓരോ അരിമണിയിലും ഉണ്ടായിരുന്നിരിക്കും നിന്റെ മേൽ പൊതിയാനിരിക്കുന്ന ശാപത്തിന്റെ കുത്തെഴുത്തുകൾ, ഇല്ലെങ്കിൽ കുഞ്ഞെഴുത്തുകൾ. അത് നിന്റെ വാമൊഴികളിൽ മുറിവേറ്റ് പറഞ്ഞവരെ കണ്ണീരിന്റെ ശാപമാണ് നാറി. പാഴ്മൊഴികൾ കൊണ്ട് എത്ര പരിച തീർത്താലും അത് നിന്നെ കൊണ്ട് മുടിപ്പിച്ചിട്ടേ പോകും മൃണാളെ.